Onam സീരീസിലെ ആറാമത്തെ റെസിപ്പി. ഇന്ന് രണ്ട് റെസിപ്പീസ് ഷെയർ ചെയ്യുന്നുണ്ട്. രണ്ടും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ്. ഒന്ന് വെണ്ടയ്ക്ക കിച്ചടി, രണ്ടാമത്തത് സദ്യയിൽ നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളർ കൊടുക്കുന്ന ബീറ്റ്റൂട്ട് പച്ചടി. ഇത് രണ്ടും എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് തൊടുകറികളാണ്. അപ്പോൾ ആദ്യം വെണ്ടയ്ക്ക കിച്ചടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം അരപ്പ് റെഡിയാക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 പച്ചമുളക് ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഇനി വെണ്ടയ്ക്ക ചെറിയ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുക്കണം. ഇത് കഴുകിയതിന് ശേഷം അരിയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെണ്ടയ്ക്കയ്ക്ക് അറിയാലോ ഒരു കൊഴുപ്പുണ്ട്, അതാകെ വഴുവഴുപ്പായിട്ട് നിൽക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വെണ്ടയ്ക്ക കഴുകിയെടുത്തതിന് ശേഷം മാത്രം അരിയുക. ഇനി ഇത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. ആദ്യം തന്നെ ഇതിൻ്റെ അരപ്പും തൈരും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് സദ്യ വിളമ്പുന്നതിനും കുറച്ച് മുമ്പ് ചെയ്തെടുത്താൽ മതി, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ ഈ വെണ്ടയ്ക്കയുടെ ക്രിസ്പിനെസ്സൊക്കെ പോവും. അപ്പോൾ വെണ്ടയ്ക്ക വറുത്തിട്ട് ലാസ്റ്റ് ചേർത്താൽ മതി, താളിക്കണേനും തൊട്ട് മുന്നായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അത്യാവശ്യം ഒന്ന് നന്നായി ക്രിസ്പാവണ വരെ ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക ഫ്രൈ ആയി വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ചുരുങ്ങും, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള വെണ്ടയ്ക്ക നമ്മൾ ആദ്യമേ അരിഞ്ഞു വയ്ക്കുക. ഇതാ വെണ്ടയ്ക്കൊക്കെ അത്യാവശ്യം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഈ വെളിച്ചെണ്ണ കളയണ്ട, ലാസ്റ്റ് നമുക്ക് താളിക്കാൻ വേണ്ടി എടുക്കാം. ഇനി ഇതിലേക്കുള്ള തൈര് എടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പോളം കട്ടത്തൈര് എടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഇനി ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊക്കെ നന്നായി ഉടഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ വേറെ കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല, ആകെ ജസ്റ്റ് താളിച്ചൊഴിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതാണ് കിച്ചടി എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും പ്രൊസീജിയർ സദ്യ തുടങ്ങുന്നതിനും കുറച്ച് മുന്നായിട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വിളമ്പുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വറുത്ത് ചേർത്താൽ മതി ഇതിലേക്ക്. അപ്പോൾ ഇതാ വറുത്ത് വെച്ച വെണ്ടയ്ക്കയിലേക്ക് ഞാൻ ആ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ വെണ്ടയ്ക്ക വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് താളിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ണാപ്പേ കൂടെ അരിച്ചെടുക്കുന്നുണ്ട്, കാരണം വെണ്ടയ്ക്കയുടെ കുരുവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി എല്ലാ പച്ചക്കറികളും താളിക്കുന്ന പോലെ തന്നെ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മുടെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കറിവേപ്പിലയുടെ കളറൊക്കെ മാറും. ആ ഗ്രീൻ കളറ് മെയിൻറ്റെയിൻ ചെയ്യണതാണ് എപ്പോഴും കറി കാണാൻ ഭംഗി. അപ്പോൾ ദാ വേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്കത് കറിയിലേക്ക് താളിക്കാം. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നന്നായി ഒന്ന് മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. വെണ്ടയ്ക്ക കിച്ചടി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് പാവയ്ക്ക് വെച്ചും ചെയ്യാൻ പറ്റും. പാവയ്ക്ക് ഇതുപോലെ അരിഞ്ഞ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെയിം പ്രൊസീജിയർ തന്നെ ചെയ്താൽ മതിയാവും. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയല്ലേ. അതുപോലെ സ്വാദും നല്ല സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് കുറച്ച് വെണ്ടയ്ക്ക ഞാൻ മാറ്റി വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വിളമ്പുമ്പോൾ വെണ്ടയ്ക്ക ഒന്ന് പുറമേ കാണുമല്ലോ, അങ്ങനെ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും, അതുപോലെ നല്ല സ്വാദുള്ള ഒരു കറിയാണ്. ഇനി അടുത്തത് നമ്മുടെ വൈബ്രൻ്റ് ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി. ബീറ്റ്റൂട്ട് പച്ചടിയും പൈനാപ്പിൾ പച്ചടിയും ഒക്കെ ഏകദേശം ഒരുമിച്ച് ഉണ്ടാക്കായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഇതാ ഞാൻ നല്ലൊരു കളറുള്ള ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതുപോലെ തൊലിയൊന്ന് മാറ്റി നോക്കുക. അപ്പോൾ നല്ല കളറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് കറിക്കും ആ കളറുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയതിന് ശേഷം മാത്രം കഴുകിയെടുക്കുക. ബീട്രൂട്ട് വാങ്ങുമ്പോൾ അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല റെഡ് കളറുള്ള ബീട്രൂട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ബീട്രൂട്ട് നന്നാക്കി കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ കൈ ചുവന്ന കളറായിരിക്കും. ഇനി ഇത് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസുകൾ തന്നെയായിട്ട് കട്ട് ചെയ്തിടാം. ഞാനിത് വേവിച്ചതിന് ശേഷമാണ് അരച്ചെടുക്കുന്നത്. ചിലരിത് ഗ്രേറ്റ് ചെയ്തിട്ടും ചെയ്യാറുണ്ട്. പക്ഷെ എനിക്കിത് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അപ്പം ഞാൻ വേവിച്ചതിന് ശേഷം മാത്രമാണ് ബീട്രൂട്ട് അരച്ചെടുക്കാറുള്ളത്. അപ്പം ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ചിട്ട് വേവിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ബീട്രൂട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഈ ബീട്രൂട്ട് പച്ചടിയിൽ അധികം എരു മുന്നിട്ട് നിൽക്കാറില്ല, ഒരു മീഡിയം ലെവലിലുള്ള എരു മതി. അപ്പോൾ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി മെയിനായിട്ട് ഈ പച്ചടികളിൽ നമ്മൾ ചേർക്കുക ജീരകവും അതുപോലെ കടുകുമാണ്. അപ്പോൾ ഇതിലും കാൽ ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ ടീസ്പൂണോളം കടുകും ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ പച്ചടികൾ ഒരുമിച്ച് തയ്യാറാക്കിയാൽ മതി. പൈനാപ്പിൾ ഒരു അടുപ്പത്ത് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് അടുത്ത അടുപ്പുമ്പോൾ നമുക്ക് വേവിച്ചെടുക്കാം. അരപ്പ് ഒരുമിച്ച് അരച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പണി കഴിയും. അപ്പോൾ അതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ അരപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബീട്രൂട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെന്ത വെള്ളം തന്നെയാട്ടോ അരയ്ക്കാൻ വേണ്ടി എടുക്കുന്നത്, അല്ലാണ്ട് സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മുടെ ആ ചേർത്ത വെള്ളത്തിൽ തന്നെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. ഇനി ആ കലത്തിൽ തന്നെയാണ് ബാക്കിയുള്ള പ്രൊസീജിയറും ചെയ്യുന്നത്. അതിൽ കുറച്ച് വെള്ളം ബാലൻസ് ഉണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് അരച്ചെടുത്ത ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുകൊക്കെ ചേർത്ത് അരച്ച കാരണം അത്യാവശ്യം പച്ച സ്മെല്ലുണ്ടാവും ഇതിന്. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ ബീട്രൂട്ട് പച്ചടിയുടെ മെയിൻ പാർട്ട്. ഇനി എളുപ്പമാണ്. തേങ്ങ അരപ്പൊക്കെ നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ പോയി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് എന്താ ചേർത്ത് കൊടുക്കാനുള്ളത്? തൈര്. നമ്മുടെ പച്ചടികളിലെല്ലാം തൈര് ചേർക്കും. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള കട്ടത്തൈര് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കട്ടത്തൈര് ഒന്ന് മിക്സിയിൽ ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുള്ള ടെക്സ്ചറിൽ കിട്ടും. ഇതൊരു 2 കപ്പോളം തൈര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ചൂടാക്കണ്ട, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഇരിക്കുമ്പോൾ കളറൊന്നും കൂടെ ശരിയാവും കേട്ടോ. ഇപ്പോഴത്തെ ഈ കളർ നോക്കണ്ട, കുറച്ചും കൂടെ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു പിങ്ക് കളറിലേക്ക് വരും. ഇനി ഇത് നമുക്ക് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുക് പൊട്ടിച്ച്, അതുപോലെ കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ ലാസ്റ്റ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നേരെ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഇത് താളിച്ച് വയ്ക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഒന്ന് ഇരുന്നപ്പോൾ ആ കളറൊന്ന് ചേഞ്ച് വന്നു. അപ്പോൾ നമ്മൾ ആദ്യം കളറ് കണ്ടിട്ട് ടെൻഷൻ ആവണ്ട, ഇരിക്കുമ്പോൾ ഒന്ന് സെറ്റാവും. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കുന്ന, ചൂടാറുമ്പോൾ അതൊന്ന് തിക്കായിക്കോളും. അപ്പോൾ ഇതാ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ബീറ്റ്റൂട്ട് പച്ചടി. ഞാൻ പറഞ്ഞ മാതിരി സദ്യയിലെ ഒട്ടുമിക്ക കറികളും ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണ്. ആകെ മെയിനായിട്ടുള്ള പണി തേങ്ങയാണ് എല്ലാത്തിലും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഒരുമിച്ച് ചെരുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഓരോ കാര്യങ്ങളും ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ ഏതൊക്കെ കറിയാണ് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉണ്ടാക്കണേന്നുള്ളൊരു പ്ലാനിങ് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അതിവിപുലമായ സദ്യ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അധികം ടെൻഷനൊന്നും ഇല്ലാണ്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഒരുപാട് വിഭവങ്ങളും കൂട്ടി ഓണസദ്യ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Thank you.